അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കല്യാണ വീടുകളിൽ ഇനി ആരെയും കാത്തിരിക്കേണ്ട. ഭക്ഷണം വിളമ്പാനും വീട് വൃത്തിയാക്കാനും വധുവിനെ ഒരുക്കുവാനും എന്തിനേറെ പറയുന്നു, ട്രാഫിക് നിയന്ത്രിക്കാൻ വരെ ഇനി കുടുംബശ്രീയുടെ റെഡ്മി ഇവന്റ് മാനേജ്മെന്റ് ടീം രംഗത്തുണ്ട്. ഷൊർണൂർ നഗരസഭയിലെ ഇരുപത് വനിതകളാണ് ഈ വേറിട്ട സംരംഭത്തിന് പിന്നിൽ.
ഒരു ഫോൺ വിളിച്ചാൽ മതി, ഇവർ വിളിപ്പുറത്തെത്തും. ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു കുടുംബശ്രീ സംരംഭം ആരംഭിക്കുന്നത്. നഗരസഭയിലെ ഇരുപത് കുടുംബശ്രീ വനിതകളാണ് ഈ സംരംഭത്തിന് പിന്നിൽ. ഭക്ഷണം വിളമ്പിക്കൊടുക്കാനാണ് ഇപ്പോൾ ഇവർ പ്രധാനമായും എത്തുന്നത്. എന്നാൽ ഭാവിയിൽ പാചകം, ബ്യൂട്ടീഷ്യൻ സേവനങ്ങൾ, വാഹനങ്ങൾ, കലാപരിപാടികൾ, ട്രാഫിക് നിയന്ത്രിക്കൽ എന്നിങ്ങനെ ഏതാഘോഷത്തിനും ഇവർ കൂടെയുണ്ടാകും. കഴിഞ്ഞ ദിവസം നഗരസഭയുടെ ഓണാഘോഷ പരിപാടിയിൽ വെച്ച് chairman M K Jayaprakash റെഡ്മി event മാനേജ്മെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒപ്പം ഇരുപത് അംഗങ്ങൾക്കുള്ള ബാഡ്ജുകളും വിതരണം ചെയ്തു. തുടങ്ങിയ അന്നു മുതൽ തന്നെ ടീമിന് വർക്ക് ഓർഡറുകൾ ലഭിച്ചു തുടങ്ങിയെന്ന് അംഗങ്ങൾ പറയുന്നു.
ഇപ്പോൾ ഞങ്ങൾ ഓണം സംബന്ധമായിട്ട് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് ആരംഭിച്ചത്. ഇനി വീട് ക്ലീനിങ്, പിന്നെ കുക്കിങ്, പിന്നെ സെക്യൂരിറ്റി, അങ്ങനെ എല്ലാ കല്യാണങ്ങളുടെ എല്ലാതും. പിന്നെ വീടുകൾ പൂട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അത് അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ പല ഓർഡറുകളും ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
ഈ സംരംഭം വിജയകരമായാൽ ടീമിന് സ്വന്തമായ ഒരു ഓഫീസും കൂടുതൽ ശമ്പളവും നൽകാൻ നഗരസഭ ആലോചിക്കുന്നുണ്ട്.
ചലനത്തിന്റെ ഭാഗമായി നമ്മൾ വനിതകൾക്ക് കൂടുതൽ സംരംഭകരെ സൃഷ്ടിക്കുക എന്നുള്ള, സ്വയം വരുമാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ റെഡ്മി കൊണ്ടുവന്നിരിക്കുന്നത്. റെഡ്മി ഏതൊരു ആവശ്യത്തിന് വിളിച്ചാലും റെഡ്മി ഒപ്പം ഒപ്പം നമ്മുടെ നമ്മളോടൊപ്പം ഉണ്ടാകും. മറ്റ് സ്ഥാപനങ്ങളെക്കാൾ വളരെ മിതമായ നിരക്കിലാണ് റെഡ്മിക്കാർ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്. സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ ഒരു വീട്ടിലെ ഒരു കല്യാണം തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ റെഡ്മി ചെയ്തു കൊടുക്കും. കല്യാണ പെണ്ണിന് വധുവിനെ ഒരുക്കുന്നത് മുതൽ സദ്യ, അതുപോലെ തന്നെ വാഹനം, അങ്ങനെ എന്തൊരു കാര്യത്തിനുമായാലും നമ്മുടെ റെഡ്മി ഒപ്പമുണ്ടാകും.
You are watching V C V News.